കടൽക്കൊലക്കേസിലെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊടുവിലാണ് കേസുമായി മുന്നോട്ടു പോകാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. എൻ ഐ എയുടെ ഹൈദരാബാദ് unit D I G doctor A രവിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാകും കേസ് അന്വേഷിക്കുക. ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിൽ നടത്തിയ ചർച്ചകൾക്കും നിയമോപദേശങ്ങൾക്ക് ശേഷമാണ് അവ്യക്തത നീങ്ങിയത്. സുവാ നിയമപ്രകാരം നാവികർക്കെതിരെ കുറ്റം ചുമത്തിയാൽ വധശിക്ഷ നൽകേണ്ടി വരുമെന്നതിനാൽ അന്വേഷണം എൻ ഐ എ ഏറ്റെടുക്കുന്നതിനോട് വിദേശകാര്യ മന്ത്രാലയം യോജിച്ചിരുന്നില്ല. നാവികർക്ക് വധശിക്ഷ ലഭിക്കില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം ഇറ്റലിക്ക് ഉറപ്പു നൽകിയ സാഹചര്യത്തിലാണിത്. ആഭ്യന്തര വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിൽ നടത്തിയ ചർച്ചകൾക്കും നിയമോപദേശങ്ങൾക്കും ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനം. അതിനിടെ കേസിന്റെ വിചാരണ ഡൽഹിയിലെ സെഷൻസ് കോടതിയിൽ നടത്താൻ ചീഫ് ജസ്റ്റിസ് അൽത്തമാസ് കബീർ അനുമതി നൽകി. വിചാരണ കേരളത്തിൽ വേണമെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം സുപ്രീം കോടതി വിധിപ്രകാരം അനുവദനീയമല്ലെന്ന് നിയമമന്ത്രി അശ്വിനി കുമാർ.
The Court of Sessions has been designated as the special court to try the uh, Marines. And before that, the provisions of the Criminal Procedure Court in terms of the committal court, which will be the Chief Judicial Magistrates Court or the Chief Metropolitan Magistrates Court, um, the matter will go there. Uh, it will have to take place outside of Kerala.
Patiala House Chief Metropolitan Magistrate കോടതിയിലാണ് N I A F I R സമർപ്പിക്കുക. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വിചാരണയ്ക്കായി കേസ് പിന്നീട് സെഷൻസ് കോടതിയിലേക്ക് മാറ്റും. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള കരാർ പ്രകാരം നാവികർക്ക് ഇറ്റലിയിൽ ശിക്ഷ അനുഭവിക്കാനാകുമോ എന്നതിനെപ്പറ്റി പ്രതികരിക്കാനില്ല. കേസിന്റെ വിചാരണ ഇന്ത്യയിൽ നടക്കുമെന്ന കാര്യത്തിൽ മാറ്റമില്ലെന്നും നിയമമന്ത്രി പറഞ്ഞു. Indiavision, New Delhi.